നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jesal Opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
പൊലിമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ കിസാൻ മേളയ്ക്ക് തുടക്കമായി. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ആഭിമുഖ്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പൊലിമ ബ്ലോക്ക് തല കിസാൻ മേള പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടനം ചെയ്തു. പരമ്പരാഗത ജൈവ കൃഷിയിലൂടെ പ്രകൃതിയുടെയും മനുഷ്യരാശിയുടെയും സുസ്ഥിര നിലനിൽപ്പിന് ആധാരമായ അടിത്തറ ബലപ്പെടുത്തുന്നതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി ആവിഷ്കരിച്ച് കൃഷി വകുപ്പ് വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സുഭിക്ഷം സുരക്ഷിതം ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി. ഈ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കിസാൻ മേള സംഘടിപ്പിച്ചത്. കാർഷിക സെമിനാർ, ജൈവം ഉൽപാദനോപാധികൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിപണനവും കിസാൻ മേളയോടനുബന്ധിച്ച് ഒരുക്കിയിരുന്നു. മണ്ണറിഞ്ഞ കൃഷി, മനം നിറഞ്ഞ വിളവ് എന്ന വിഷയത്തിൽ കാർഷിക സർവകലാശാല റിട്ടയർഡ് പ്രൊഫസർ പി എസ് ജോൺ, ഓരോ തുള്ളിയിലൂടെയും അധിക വിളവ് എന്ന വിഷയത്തിൽ കാർഷിക എഞ്ചിനീയറിംഗ് സൂപ്രണ്ട് ഗിരീഷ് ഗോപാലൻ എന്നിവർ ക്ലാസുകളെടുത്തു. കിസാൻ മേളയോടനുബന്ധിച്ച് കർഷകരുടെയും ഉദ്യോഗസ്ഥരുടെയും വിവിധ കലാപരിപാടികൾ നടന്നു. പത്ത് പഞ്ചായത്തിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് കർഷക പ്രതിനിധികൾ മേളയിൽ പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയ മോൾ തോമസ് ആമുഖ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് president Jessy Saju, block panchayat standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, Sally I, James Korampel, block panchayat അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ആനിസ് ഫ്രാൻസിസ്, ബി ഡി ഒ അമിത സിഒ, കൃഷി ഓഫീസർമാരായ boss Mathai, Jiji job, Sunny K S, Arif Makkar, Soumya Sunny, Jaseena M H, sati P I, Greeshma S, Shaila K S, Ranjith Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kothamangalam.